OPEN FORUM, തുറസിന്റെ തുറമുഖങ്ങൾ.
പ്രക്ഷേപണത്തിന്റെ എഴുപത്തിയഞ്ച് സംവത്സരങ്ങൾ പിന്നിടുന്ന ആകാശവാണി കോഴിക്കോട് നിലയത്തെക്കുറിച്ചുള്ള ഓർമ്മകളുമായി ഒരു പരമ്പര, ഓർമ്മയുടെ അറകൾ.
എൻ എൻ കക്കാടിന്റെ സഹധർമ്മിണിയും എഴുത്തുകാരിയുമായ ശ്രീദേവി കക്കാടാണ് ഇന്ന് ഓർമ്മയുടെ അറകളിൽ നമ്മോടൊപ്പം.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച് ഏപ്രിലിലാണ് ഞങ്ങൾ കോഴിക്കോട്ട് കുടുംബജീവിതം തുടങ്ങിയത്. അക്കാലത്ത് അദ്ദേഹം ട്യൂട്ടോറിയൽ കോളേജ് അധ്യാപകനായിരുന്നു. ആദ്യം തളിയിലുള്ള യൂണിവേഴ്സിറ്റി ട്യൂട്ടോറിയൽ, പിന്നീട് കല്ലായി റോഡിലുള്ള സ്കോളർ ട്യൂട്ടോറിയൽ, പിന്നീട് ആനിഹോൾ റോഡിലുള്ള എം ബി ട്യൂട്ടോറിയൽ കോളേജ് എന്നിവിടങ്ങളിലൊക്കെ അദ്ദേഹം ജോലി ചെയ്തു. ഒരിക്കൽ യാദൃച്ഛികമായി Kozhikode Akashvani station director P V Krishnamurthy വിളിക്കുന്നു എന്നൊരു വിവരം വളരെ സന്തോഷമായി. കോഴിക്കോട്ട് സാംസ്കാരിക രംഗത്ത് പ്രശസ്തരായ പി സി കുട്ടികൃഷ്ണനും തിക്കോടിയനും അവിടെ ജോലി ചെയ്യുന്നുണ്ടല്ലോ. ആ സന്തോഷത്തോടു കൂടി ചേരാൻ ഉദ്ദേശിച്ചു. പി വി കൃഷ്ണമൂർത്തി തന്നെ അദ്ദേഹത്തെ സ്റ്റുഡിയോയിലും ഓഫീസിലും ഒക്കെ കൊണ്ടുപോയി എല്ലാവരെയും പരിചയപ്പെടുത്തി. ഉറൂബിൻ്റെ നേതൃത്വത്തിലാണ് സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിൻ്റെ ഹരിശ്രീ കുറിച്ചത്. വശ്യവചസ്സായ കെ പത്മനാഭൻ നായർ, ഉറൂബ് എന്ന പേരായ പി സി കുട്ടികൃഷ്ണൻ, തിക്കോടിയൻ എന്ന കുഞ്ഞനന്തൻ നായർ എന്നിവരായിരുന്നു അന്ന് അവിടെ ഓഫീസിൽ ഉണ്ടായിരുന്നവർ. പിന്നീട് Akkitham, K A Kodungallur, Harshavardhanan, V M N Panicker എന്ന വിനയൻ, കരുമല ബാലകൃഷ്ണൻ എന്നിവരും സ്ക്രിപ്റ്റ് റൈറ്റർമാരായി ചേർന്നു. ഒരു ഗവൺമെൻറ് ഓഫീസിന് യോജിക്കുന്ന തരത്തിലുള്ള ഒരു ഗൗരവവുമില്ലാത്ത തികച്ചും ഔപചാരികമായ സൗഹൃദം നിറഞ്ഞ ഒരന്തരീക്ഷമായിരുന്നു അവിടെ കണ്ടത്. സംഗീത വിഭാഗത്തിൽ K Raghavan, Pazhayannur Parasuraman, Unnikrishnan, B A Chidambaranath violin, music composer Venkatachalam, Puthukode Krishnan, T R Seshamani, പുല്ലാങ്കുഴൽ വിദ്വാനായ ജി എസ് ശ്രീകൃഷ്ണൻ, ഗായികയായ ഗായത്രി, അനൗൺസറായ സിൽവിയ, ഗായകനെങ്കിലും അനൗൺസറായ കെ പി ഉദയഭാനു തുടങ്ങി കുറേ സംഗീതക്കാരും അടങ്ങിയതായിരുന്നു അവിടുത്തെ അന്തരീക്ഷം.
എന്നും ആകാശവാണിയിൽ പോയി വന്നാൽ അവിടെ നടക്കുന്ന തമാശകളൊക്കെ പറയാറുണ്ട്. റെക്കോർഡിങ് ചെയ്ത് പ്രക്ഷേപണം ചെയ്യുക എന്ന പരിപാടിയുടെ മുമ്പ് എല്ലാം ലൈവായിരുന്ന കാലത്ത് വളരെ വളരെ ശ്രദ്ധിച്ചാലും പലരും പല അപകടങ്ങളിൽ ചെന്ന് പെടാറുള്ള അനുഭവങ്ങളാണ് പറയാറുള്ളത്. പിന്നെ അവിടുത്തെ അനൗപചാരികമായ സ്നേഹനിർഭരമായ അന്തരീക്ഷത്തെപ്പറ്റി പല തമാശകളും വീട്ടിൽ വന്ന് പറയും. അതിലൊരു ശ്ലോകം ഞാൻ പെട്ടെന്ന് ഓർക്കുകയാണ്. അക്കിതിക്കുകൊഴു കക്കനെന്ന നൽ ചക്രവണ്ടിയിലിരുന്നു നിർമ്മമൻ സിൽക്കരെന്നൊര അതിമാനുഷൻ ജനത്തിനെഴും ചെവി കടിപ്പു നിത്യവും. അക്കി അക്കിത്തം, തിക്കു തിക്കോടിയൻ, കക്കൻ കക്കാളൻ, അക്കി തിക്കുകൊടു കക്കൻ എന്ന നാൽ ചക്രം ചക്രവണ്ടിയിൽ ഇരുന്ന് നിർമ്മമൻ. അതാണ് നാലാളെ ഓടിക്കുന്ന വണ്ടിയിൽ ഇരുന്ന് വണ്ടി ഓടിക്കുന്ന ആരാണ്? സിൽക്കർ എന്ന ഒരാളാണ്. സിൽക്കർ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സിൽക്ക് എന്ന് വെച്ചാൽ പട്ട്, സിൽക്കർ പട്ട്. ഒരു സുബ്രഹ്മണ്യരായിരുന്നു അന്നത്തെ പ്രോഗ്രാം അസിസ്റ്റൻറ്റ്. തളിയിൽ അമ്പലത്തിൽ ഒരു പരിപാടിയുണ്ട്. അതിൽ ചരിത്രകാരനായ എം ജി എസ് നാരായണൻ, ചിത്രകാരനായ നമ്പൂതിരി, ക്ഷേത്രം ട്രസ്റ്റിയായ സാമൂതിരി, മേൽശാന്തി, തന്ത്രി, മറ്റ് വാദ്യകലാകാരന്മാർ എന്നിവരെയെല്ലാം ഉൾപ്പെടുത്തി ഒരു ഒരു മണിക്കൂർ പരിപാടിയായിരുന്നു അത്. അത് റെക്കോർഡ് ചെയ്യാൻ എത്രയോ സമയത്തെ പ്രയത്നം ആവശ്യമായിരുന്നു. താൻ പഠിച്ച തന്ത്രവിദ്യാഭ്യാസം ആ പരിപാടി ഒരുക്കുന്നതിൽ വളരെ സഹായമായി എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ദേശപോഷിണി വായനശാലയിലെ കലാസമിതിയിൽ വളരെ കാലമായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന എനിക്ക് ആകാശവാണിയിൽ നാടകങ്ങൾ അവതരിപ്പിക്കാൻ സന്ദർഭം കിട്ടിയിട്ടുണ്ട്. കുഞ്ഞാണ്ടി, കുതിരവട്ടം പപ്പു, വാസു പ്രദീപ്, മച്ചാട്ട് വാസന്തി തുടങ്ങിയവരോടൊപ്പം നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. വി പാറുക്കുട്ടിയമ്മ, വിദ്വാൻ ചെങ്കളത്ത് പാറുക്കുട്ടിയമ്മ വനിതാലോകം പ്രൊഡ്യൂസറായി വന്നപ്പോൾ എനിക്ക് പ്രത്യേക പരിപാടികൾ അവതരിപ്പിക്കാൻ സന്ദർഭമുണ്ടായി. അതിൽ ഞാൻ ജീവചരിത്രം, പുസ്തകാഭിപ്രായം തുടങ്ങിയ പല പരിപാടികളും അവതരിപ്പിക്കുകയുണ്ടായി.
ശ്രീദേവി കക്കാടിന്റെ ഓർമ്മകൾ തുടരുന്നു.
ഒരനുഭവം, മലയാളത്തിൻ്റെ സ്പന്ദനങ്ങൾ ശരിക്കും മനസ്സിലാക്കിയ ഒരാളായിരുന്നു പി വി കൃഷ്ണമൂർത്തി. അദ്ദേഹം കാലിക പ്രസക്തിയുള്ള നാടകങ്ങൾ രംഗത്ത് അവതരിപ്പിക്കുകയും പ്രക്ഷേപണം ചെയ്യുകയും എന്ന ഒരു പരിപാടി കൊണ്ടുവന്ന അദ്ദേഹമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
നമ്പൂതിരി സമുദായത്തിലെ രജതരേഖയായിട്ടുള്ള അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രംഗത്ത് അവതരിപ്പിക്കാൻ തീരുമാനിച്ചു. വി ടി ഭട്ടതിരിപ്പാട്, പ്രേംജി തുടങ്ങിയവരൊക്കെ ആയിരുന്നു അതിൽ. അതിൽ തേതി എന്ന കഥാപാത്രത്തിൻ്റെ റോളായിരുന്നു എനിക്ക് തന്നത്. മാധവൻ്റെ റോൾ ആരെടുക്കും എന്ന് ചോദിച്ചു. അപ്പോൾ കക്കാട് തന്നെ എന്താ സംശയം എന്ന് പറഞ്ഞു. മാധവൻ തേതിയെ വിവാഹം കഴിക്കുന്നതാണ് നാടകം. അവസാന രംഗം അങ്ങനെയാണ്. കോഴിക്കോട്ട് ടൗൺ ഹാളിൽ വെച്ചിട്ട് ഞങ്ങളുടെ രണ്ടാം വേളി അങ്ങനെ നടക്കുകയുണ്ടായി. കക്കാട് സ്പോക്കൺ വേർഡ്സ് പ്രൊഡ്യൂസറായിരിക്കെ ഏതെങ്കിലും കലാകാരനോ സാഹിത്യകാരനോ അതല്ലെങ്കിൽ സ്പോർട്സിൽ താല്പര്യമുള്ള ആളോ അങ്ങനെ ആരെങ്കിലും നഗരത്തിലൊരു പരിപാടിക്ക് വന്നിട്ടുണ്ട് എന്നറിഞ്ഞാൽ അവരെ കണ്ട് ഇൻ്റർവ്യൂ തയ്യാറാക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് പരിപാടി അവതരിപ്പിക്കാറും ഉണ്ടായിരുന്നു. കക്കാടിൻ്റെ ജീവിതത്തിൽ വളരെ ചിട്ടയായിട്ട് ഉള്ള ഒരു ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. സമയനിഷ്ഠയാണ് അതിലൊന്ന്. രണ്ടാമത്തെ സ്വഭാവം മദ്യവിരോധമാണ്. മദ്യവിരോധം ഉണ്ടെങ്കിലും മദ്യപന്മാരോട് സഹതാപം മാത്രമേ ഉള്ളൂ. ഒരിക്കലും അവരോട് ഒരു വിദ്വേഷം തോന്നാറില്ല. ആകാശവാണിയിലെ അനൗപചാരികതയുടെയും സൗഹൃദത്തിൻ്റെയും അന്തരീക്ഷത്തെപ്പറ്റി എത്ര പറഞ്ഞാലും അധികമാവുകയില്ല. ആ ഒരു അവസ്ഥയെപ്പറ്റി അദ്ദേഹം എഴുതിയൊരു കവിത അക്കിപ്പത്ത് എന്നാണ് കവിതയുടെ പേര്. അക്കിത്തത്തിൻ്റെ ഷഷ്ടിപൂർത്തിക്ക് സമർപ്പിക്കാൻ വേണ്ടി എഴുതിയതാണ്. അത് ഇങ്ങനെ തുടങ്ങും. നെല്ലായി തേങ്ങയായിട്ട് അവയുടെ വളമായൊക്കെയായി കൊക്കയായി ചെള്ളും വണ്ടെന്നിവയ്ക്കുള്ളത് വിഷു കൊടുവിഷമായി ഒക്കെയായി കൊക്കയായി സല്ലീലം നെല്ലായി തേങ്ങയായിട്ടവയുടെ വളമായി ജൈവമായി രാസമായി ചെള്ളും വണ്ടെന്നിവയ്ക്കുള്ളത് കടുവിഷമായി ഒക്കെയായി കൊക്കയായി സല്ലീലം ഞങ്ങൾ വാഴുകെ ശിവശിവ മലയാം ഭാഷയോ സിദ്ധിഭൂകി. അതിൻ്റെ അവസാനത്തെ വരികൾ ഭാഷയോ സിദ്ധിഭൂകി എന്ന് പറയുന്ന ഭാഗത്ത് ഹൃദ്യമായ കവിതകൾ എഴുതേണ്ട സമയത്ത് താനും പ്രിയപ്പെട്ട അക്കിത്തവും ഒക്കെ കുടുംബാസൂത്രണത്തിനെ പറ്റിയും ജൈവ കൃഷിയെപ്പറ്റിയും മറ്റ് വിഷയങ്ങളെപ്പറ്റിയും പാട്ടെഴുതിയും സ്ക്രിപ്റ്റ് എഴുതിയും സമയം പാഴാക്കുന്നുവല്ലോ എന്ന ഒരു തോന്നലും ആ ഭാഷയോ സിദ്ധിഭോഗി എന്നുള്ള പ്രയോഗത്തിലുണ്ടെന്ന് തോന്നുന്നു.
പിന്നീട് അതിൽ മറ്റൊരു ഭാഗത്ത് ഇങ്ങനെ പറയുന്നു: മൂന്നല്ലോ പത്തുവാണു സമകളൊരുമയായി ഞങ്ങൾ ആകാശവാണിത്തൂണായിട്ട് അക്കി തിക്കു കൊടുകളും ഒരു കാടും കടൽ തീരഭൂവിൽ ഊണായി ആകാശവാണിക്ക് അതിനുടെ തണലത്തെ ഊണുമായി ഞങ്ങളും ചേർന്ന് ഓണം കൊള്ളും നിതോണത്തിനമൊഴികെ അതെങ്ങൾക്കൊരേകാശിയല്ലോ. ഈ ഓണം, വിഷു, ക്രിസ്മസ്, നവരാത്രി തുടങ്ങിയ കാലങ്ങളിലൊക്കെ അധികം പ്രത്യേക പരിപാടികൾ തയ്യാറാക്കാനുണ്ടാവും. അതൊക്കെ തയ്യാറാക്കി ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ ഹോട്ടലിൽ ചെല്ലുമ്പോൾ ഹോട്ടൽക്കാരൻ ഓണം ആഘോഷിക്കാനായി ഹോട്ടൽ പൂട്ടി പോയിട്ടുണ്ടാവും. ഞങ്ങൾ ആകാശവാണി തണലത്ത് ഞങ്ങൾ ഓണം കൊള്ളുന്നു, എന്നും സന്തോഷമായി ജീവിക്കുന്നു. പക്ഷേ ഓണദിനത്തിൻ്റെ അന്ന് ഞങ്ങൾക്ക് ഏകാശിയാണ്. ഏകാശിയാണെന്ന് പറഞ്ഞാൽ പട്ടിണി തന്നെ. അതെന്താ വെച്ചാൽ ഞാൻ കുട്ടികളെയും കൊണ്ട് നാട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സന്ദർഭത്തിലാണ് ഈ പട്ടിണി വേണ്ടി വന്നത്. അതിൽ പിന്നെ ഞാനങ്ങനെ നാട്ടിൽ പോവാറില്ല. അതുകൊണ്ട് എൻ്റെ നാടായ വള്ളുവനാട്ടിലെ ഓണവിശേഷങ്ങളോ കക്കാടിൻ്റെ നാടായ അവിടെ നല്ലൊരു ഓണവിശേഷങ്ങളോ പ്രത്യേകതകളോ ഒന്നും ശരിക്കും ആസ്വദിക്കാൻ മക്കൾക്കായിട്ടില്ല. അന്ന് ആകാശവാണിയിൽ ക്യാൻറ്റീൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അന്ന് മുതൽക്ക് ക്യാൻറ്റീൻ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ശ്രമവും റിക്രിയേഷൻ ക്ലബ്ബ് തുടങ്ങാനുള്ള ശ്രമവും അങ്ങനെ പലതിലും അദ്ദേഹം മുൻകൈയെടുത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. സംസ്കൃത വിഭാഗം പ്രൊഡ്യൂസറായിരിക്കെ ആണ് അദ്ദേഹം ജോലിയിൽ നിന്ന് വിരമിച്ചത്. ജോലിയിൽ നിന്ന് വിരമിക്കുന്നതിൻ്റെ ഒരു കൊല്ലം മുമ്പ് തന്നെ ക്യാൻസർ രോഗത്താൽ അദ്ദേഹം വളരെ വിഷമിക്കുന്നുണ്ടായിരുന്നു. ആ കാലത്ത് എഴുതിയതാണ് സഫലമയാത്ര എന്ന കവിത. അദ്ദേഹത്തിൻ്റെ മറ്റ് കവിതകളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായി വൈകാരികമായ അന്തരീക്ഷത്തിൽ എഴുതപ്പെട്ട ആ കവിത വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടു. അദ്ദേഹം രോഗിയാണ് എന്നുള്ള വിവരം ആ കവിത പ്രക്ഷേപണം ചെയ്ത കാലത്ത് കൂട്ടുകാർ പോലും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് രോഗം കണ്ടുപിടിച്ചതും ക്യാൻസറാണ് എന്ന് വ്യക്തമായത്. അങ്ങനെ ആകാശവാണിയിൽ നിന്ന് അദ്ദേഹം വിരമിച്ചു. സുദീർഘമായ ആകാശവാണി സേവനകാലത്ത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാന പ്രവർത്തന രംഗം സാഹിത്യത്തിൻ്റെയും നാടൻ കലകളുടെയും പ്രചാരം വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു. തിരൂർ തുഞ്ചൻ പറമ്പിൽ തുഞ്ചത്തെഴുത്തച്ഛൻ സ്മാരകം തുടങ്ങിയ കാലത്ത് ആകാശവാണിയുടെ വക കവികളുടെ വിദ്യാരംഭം എന്നൊരു പരിപാടിക്ക് തുടക്കം കുറിച്ച വ്യക്തിയാണ് കക്കാട്.
അവിടെ കവിത വായിക്കുകയും തത്സമയം ആകാശവാണിയിൽ കൊടുക്കുകയും എന്ന ഒരു സമ്പ്രദായമായിരുന്നു അത്.
എൻ എൻ കക്കാടിന്റെ സഹധർമ്മിണിയും എഴുത്തുകാരിയുമായ ശ്രീദേവി കക്കാടാണ് ഇതുവരെ ഓർമ്മകൾ പങ്കുവച്ചത്.
OPEN FORUM, തുറസിന്റെ തുറമുഖങ്ങൾ.
പ്രക്ഷേപണത്തിന്റെ എഴുപത്തിയഞ്ച് സംവത്സരങ്ങൾ പിന്നിടുന്ന ആകാശവാണി കോഴിക്കോട് നിലയത്തെക്കുറിച്ചുള്ള ഓർമ്മകളുമായി ഒരു പരമ്പര, ഓർമ്മയുടെ അറകൾ.